ഹായ്, നമസ്കാരം. എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മുടെ ഇന്നത്തെ ചെറിയ വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മുടെ ക്രിസ്മസ് വിശേഷങ്ങളൊക്കെയാണ്. എന്നുകൊണ്ട് ഒരുപാട് വിശേഷങ്ങളും കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. ചെറിയ രീതിക്കുള്ള ആഘോഷങ്ങളൊക്കെ ഉള്ളൂ നമുക്ക്. അങ്ങനെ പടക്കം പൊട്ടിയിലോ കമ്പി തിരിയത്തില്ല, അങ്ങനെയുള്ള വലിയ ആഘോഷങ്ങളൊന്നുമില്ല. ചെറിയ രീതിക്ക് നമ്മളിങ്ങനെ ആഘോഷിക്കുന്നതേ ഉള്ളൂ. അപ്പോൾ രാവിലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുന്നതിൻ്റെ തിരക്കിലാണ്. അപ്പോൾ രാവിലെ തന്നെ ഇച്ചിരി താമസിക്കാണ് എണീറ്റ്. ഇന്നലെ അമ്പലത്തിലെ ഉത്സവത്തിനൊക്കെ പോയിട്ട് വന്നിട്ട് ചില ഒരു 12 മണിയൊക്കെ ആയപ്പോൾ വന്നെന്ന് പറഞ്ഞാലും 12 മണി കഴിഞ്ഞപ്പോൾ വന്നു പറഞ്ഞാലും കിടന്നപ്പോൾ ഒരു 2 മണിയൊക്കെ ആയി കേട്ടോ. വർത്താനമൊക്കെ പറഞ്ഞൊക്കെ ഇരുന്ന് അങ്ങനെ അങ്ങ് പോയി. അപ്പോൾ പിന്നെ നേരം വെളുത്ത് പ്രത്യേകിച്ച് വലിയ പരിപാടിയൊന്നും ഇല്ലല്ലോ. അതുകൊണ്ട് പിന്നെ ഇച്ചിരി നേരം കിടന്നങ്ങ് ഉറങ്ങിയേക്കാമെന്ന് വിചാരിച്ച്. പക്ഷേ എങ്ങനെ ഉറങ്ങണമെന്ന് വിചാരിച്ചാലുണ്ടല്ലോ 6 മണിക്ക് ആകുമ്പോഴത്തേക്ക് എങ്ങനെയാണെങ്കിലും ഉണരും. ഒരു 5:30 കഴിയുമ്പോൾ തൊട്ടുണ്ടല്ലോ നമ്മൾ ഉണർന്നുണർന്നുണർന്ന് കിടക്കും. പിന്നെ അങ്ങോട്ട് ഉറക്കം വരത്തില്ല. അതുകൊണ്ട് പിന്നെ 6 മണിക്ക് കഴിയുമ്പോഴത്തേക്ക് പിന്നെ അങ്ങ് എണീറ്റു. അത് കഴിഞ്ഞ് പിന്നെ കുറച്ച് നേരം മുറ്റത്തൂടെ എല്ലാം നടന്ന് ഓരോന്നെല്ലാം നോക്കി എടുക്കുകയൊക്കെ ചെയ്തിട്ട് കുറേ കഴിഞ്ഞാണ് അടുക്കളയിലോട്ട് കയറിയത് കേട്ടോ. കാപ്പി ഉണ്ടാക്കട്ടെ, എല്ലാവരൊക്കെ എണീറ്റ് കഴിയുമ്പോഴത്തേക്ക് അടുക്കളയിലോട്ട് കയറിയത്. അപ്പോൾ രാവിലത്തെ കടുങ്കാപ്പിയൊക്കെ ഉണ്ടാക്കി വെച്ച് രാവിലത്തേക്കുള്ള കാപ്പിയൊക്കെ ഉണ്ടാക്കുകയാണ്, കഴിക്കാനുള്ളതൊക്കെ ഉണ്ടാക്കുകയാണ്. അപ്പോൾ ഇന്ന് അച്ചുവിന് ഭയങ്കര ഇഷ്ടമാണ്, കുറേ ദിവസം കൊണ്ട് പറയുന്നു പെപ്പർ ചിക്കൻ വെക്കാമെന്ന്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞു നമുക്ക് ക്രിസ്മസിൻ്റെ അന്ന് പെപ്പർ ചിക്കൻ ആക്കാൻ രാവിലെ എന്ന് പറഞ്ഞു. അങ്ങനെ പെപ്പർ ചിക്കൻ വെക്കാനുള്ള തയ്യാറെടുപ്പൊക്കെയാണ്. അപ്പം ഇഞ്ചി, വെളുത്തുള്ളി, പിന്നെ സവോള ഇച്ചിരി നമ്മൾ ഈ ചില്ലി ചിക്കനൊക്കെ ഉണ്ടാക്കില്ല അങ്ങനത്തെ ആ ഒരു വലുപ്പത്തിലാണ് സവോള അരിയുന്നത്. പിന്നെ 2-3 പച്ചമുളകും കൂടെയൊക്കെ അരിഞ്ഞിട്ട് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കുകയാണ് ചെയ്യുന്നത്. എന്ന് വെച്ചാൽ ഒരു പച്ചപ്പ് കാണും, അങ്ങ് വല്ലാതെ വഴറ്റി അങ്ങ് എടുക്കത്തില്ല. ഒരു ഇച്ചിരി ഒരു ഈ ഒരു നമ്മൾ ചില്ലി ചിക്കനൊക്കെ എടുത്തില്ലേ അതുപോലെ ആ ഒരു വേവേ ആകത്തുള്ളൂ. അത് കഴിഞ്ഞ് അത് ഇച്ചിരി എന്തായി കഴിയുമ്പോഴത്തേക്ക് അതിലേക്ക് കുറച്ച് ക്യാപ്സിക്കം കൂടി ഇടുന്നുണ്ട്. അതും ചില്ലി ചിക്കനൊക്കെ നമ്മൾ ചേർക്കുന്ന പോലെ തന്നെ ആ ഒരു വലുപ്പത്തിലാണ് അരിയുന്നത്. എന്നിട്ട് അതും കൂടി ഇട്ടൊന്ന് ചെറുതായിട്ടൊന്ന് വഴറ്റും. അതിൻ്റെ പച്ചപ്പ് ശരിക്കും അങ്ങോട്ട് മാറത്തില്ല കേട്ടോ. അങ്ങനെയാണ് ഒന്ന് വഴറ്റിയെടുക്കുന്നത്. അങ്ങനെ ക്യാപ്സിക്കം ഒക്കെ ഇട്ടൊന്ന് നല്ലപോലെ ഒന്ന് വഴറ്റി എടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം നിങ്ങൾ വീഡിയോ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ, ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പം നമ്മുടെ സവോളയും ഇതെല്ലാം ശരിക്കും വഴന്നു. അപ്പോൾ അത് ഇനി അതിലേക്ക് ഇനി വേണ്ട മസാലയൊക്കെ ചേർക്കുകയാണ്. അപ്പോൾ വെജിറ്റബിൾ മസാലപ്പൊടിയാണ് ഞാൻ ചേർക്കുന്നത്. പിന്നെ മല്ലിപ്പൊടിയാണ് ചേർക്കുന്നത്. ഇതിന് മുളക് പൊടിയൊന്നും ചേർക്കത്തില്ല കേട്ടോ. അത്രയും മാത്രം, മഞ്ഞളും ചേർക്കത്തില്ല. അപ്പം ഇത്രയും ചേർത്ത് അത് നല്ലപോലെ ഒന്ന് അതിനകത്തേക്ക് പിന്നെ കുരുമുളക് പൊടിയാണ് കൂടുതലും ചേർക്കുന്നത്. ഈ മല്ലിപ്പൊടിയും വെജിറ്റബിൾ മസാലപ്പൊടിയും ചേർത്തതിന് ശേഷം പിന്നെ കുരുമുളക് പൊടിയുടെ കുരുമുളകിൻ്റെ എരിവാണ് അതിന് നല്ല ഇതായിട്ട് ഇരിക്കുന്നത്. പെപ്പർ ചിക്കൻ നമ്മളതുകൊണ്ടാണല്ലോ അതിന് പറയുന്നത്. എന്നിട്ട് അത്രയും കൂടി ആ എണ്ണയിലിട്ട് ചെറുതായിട്ടൊന്ന് അതും കൂടെ ഒന്ന് വഴറ്റി അതിൻ്റെ ഒരു പച്ചപ്പൊന്ന് മാറുന്നിടം വരെ ഒന്ന് വഴറ്റി വെച്ച് അതിലേക്ക് നമ്മൾ 2 തേങ്ങാപ്പാൽ പിഴിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഒന്നാം പാലും ഉണ്ട്, രണ്ടാം പാലും ഉണ്ട്. അപ്പോൾ അതിന് മുന്നേ പറഞ്ഞില്ലല്ലോ, ചിക്കൻ വേവിച്ച് വെച്ചേക്കുവാണേ. ചിക്കൻ ചെറിയ പീസുകളാക്കി കഷ്ണങ്ങളാക്കി അത് വേവിച്ച് ഉപ്പ് മാത്രം ചേർത്ത് വേവിച്ചേക്കുവാണ്. വേവിച്ച് അത് മാറ്റി വെച്ചേക്കാണ്. കാര്യം അതിനകത്ത് ഒരുപാട് വെള്ളം വരത്തില്ല.
ശകലം അതിൻ്റെ ഇടയിൽ ഇച്ചിരി ഇതായിട്ടിരിക്കത്തേ ഉള്ളൂ. അപ്പം ചിക്കന് അങ്ങനെയെല്ലാം എടുത്ത് വെച്ചതിന് ശേഷം അതിലേക്ക് അതും വേവിച്ച് വെച്ചേക്കാണ്. അപ്പോൾ ഈ മസാലയ്ക്കകത്തോട്ട് ആദ്യമേ ഞാൻ രണ്ടാം പാലാണ് ഒഴിക്കുന്നത്. രണ്ടാം പാലൊഴിച്ച് അതിനകത്തോട്ട് എന്നിട്ടാണ് ചിക്കൻ ചേർക്കുന്നത്. അപ്പം ഇതിൻ്റെ ഗ്രേവി എന്ന് പറയുന്നത് ഈ തേങ്ങാപ്പാൽ ഒഴിക്കുന്നത് കേട്ടോ. അതിൻ്റെ ആ ഒരു ടേസ്റ്റ് ഒരു പ്രത്യേകതയാണ്. അപ്പം രണ്ടാം പാലൊഴിച്ചു. ഇനി അതൊന്ന് തിളക്കി അതിനകത്തോട്ട് ഇനി ചിക്കനും കൂടി ഇട്ട് കൊടുക്കും. ചിക്കനും കൂടി ഇട്ട് കൊടുത്തേച്ച് നല്ലപോലെ ഒന്ന് തിളച്ച് കഴിയുമ്പോഴത്തേക്ക് അതിലേക്ക് ഒന്നാം പാലും കൂടി ഒഴിച്ച് കൊടുക്കും. അപ്പോൾ ആ ചിക്കനും കൂടി ഇട്ട് അതിലിട്ട് ആ മസാലയെല്ലാം ഒന്ന് പിടിക്കാനായിട്ടാണ് കുറച്ച് നേരം ഇട്ടൊന്ന് തിളപ്പിക്കുന്നത്. പിന്നെ ഒന്നാം പാൽ ഒഴിച്ച് കഴിഞ്ഞാൽ പിന്നെ തിളപ്പിക്കത്തില്ല കേട്ടോ. ചെറുതായിട്ട് ചൂടായി കഴിയുമ്പോഴത്തേക്ക് അന്നേരം അത് ഓഫ് ചെയ്യത്തേ ഉള്ളൂ. ഇവിടെ അച്ഛന് ഭയങ്കരമായിട്ട് ഇഷ്ടമുള്ളൊരു കറിയാണ് ചപ്പാത്തിയുടെ കൂടെ. അപ്പം നാളെ ഇനിയിപ്പോൾ ക്യാമ്പിന് പോവുമല്ലേ, അന്നേരം ആ പോകുന്നതിൻ്റെ ഒരു സങ്കടമൊക്കെ ഉണ്ട് പുള്ളിക്കാരിക്ക്. അപ്പോൾ എന്നോട് പറഞ്ഞു, അമ്മ എനിക്ക് ഇച്ചിരി പേപ്പർ ചിക്കൻ വെച്ച് തരണം. ഞാൻ പറഞ്ഞു തരാം എന്നും പറഞ്ഞിട്ട് അങ്ങനെ വെച്ചതാണ്. അപ്പോൾ അവളുടെ ഇഷ്ടത്തിന് വേണ്ടി, അവരുടെ ആഗ്രഹത്തിന് വേണ്ടി വെച്ചാട്ടോ ഇന്ന്. അങ്ങനെ അച്ചിക്കുട്ടന് ഇഷ്ടപ്പെട്ട പേപ്പർ ചിക്കൻ അച്ചിക്കുട്ടന് മാത്രമല്ല ഇവിടെ എല്ലാവർക്കും ഇഷ്ടമാണിത്. പിന്നെ അവൾക്കെന്ന് പറഞ്ഞാൽ ഇതിനൊരു ഭയങ്കര ഇഷ്ടമാണ് ഈ ഒരു കറിയോട്. ഒന്നാം പാൽ നമ്മൾ ഒഴിക്കുന്നത് നല്ല തിക്കായിട്ടുള്ള പാലൊഴിക്കണം, എന്നാലേ അതിൻ്റെ ഒരു ഇച്ചിരി കുറുകി ഇരിക്കത്തുള്ളൂ. ഇപ്പോൾ ഇതിങ്ങനെ കാണുമ്പോൾ ഓർക്കും ഇച്ചിരി ലൂസാണ്, പക്ഷേ തണുത്ത് കഴിയുമ്പോഴത്തേക്ക് നല്ല കുറുക്കമാകും കേട്ടോ. ഇനി അപ്പം ഉണ്ടാക്കാനായിട്ട് തുടങ്ങണം. അപ്പോൾ രാവിലെ വെള്ളയപ്പമാണ്. പിന്നെ അച്ഛന് ചപ്പാത്തി പതിവ് പോലെ തന്നെ. അപ്പം അപ്പവും ചിക്കനും ഒക്കെയായിരുന്നു രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയാനായിട്ട്. അപ്പം ക്രിസ്മസൊക്കെ ആയതുകൊണ്ട് അങ്ങനെ സ്പെഷ്യലെന്നൊന്നും പറയാൻ പറ്റത്തില്ല കേട്ടോ. കാര്യം ഇപ്പോൾ നമ്മളൊക്കെ എല്ലാവരുമൊക്കെ മിക്കപ്പോഴും വീടുകളിൽ ഇങ്ങനത്തെ അപ്പവും ചിക്കനും ബീഫും എല്ലാം എടുക്കുന്നുണ്ടുണ്ടല്ലോ. അങ്ങനെ ക്രിസ്മസ് സ്പെഷ്യലെന്നും പറഞ്ഞ് അങ്ങനെ ഇതില്ല. പിന്നെ ഇന്നങ്ങനെ വലിയ സ്പെഷ്യലായിട്ട് വലിയതായിട്ട് ഉണ്ടാക്കിയിട്ടുമില്ല കേട്ടോ. നാളെ അച്ചു പോകുന്നതിൻ്റെ ഒരു എന്നാന്നറിയത്തില്ല, ഭയങ്കര ഒരു മൂഡ് ഓഫ് ഉണ്ട് കേട്ടോ. ഇവർ രണ്ട് പിള്ളേരും അതെ വീട്ടിൽ നിന്ന് മാറി നിൽക്കുന്ന കാര്യം ഓർക്കുമ്പോൾ ഭയങ്കര വിഷമമാണ്. കാര്യം ഇവർ രണ്ടുപേരും ഞങ്ങളെ വിട്ടങ്ങനെ മാറി നിന്നിട്ടില്ല. ഇവരുടെ ഈ ഒച്ചയും ബഹളമൊക്കെ ഉണ്ടെങ്കിലേ ഉള്ളന്നേ വീട്ടിലൊരു അനക്കം. അപ്പം എനിക്കതുകൊണ്ട് എന്നാന്ന് എനിക്കറിയത്തില്ല, ഒരു വല്ലാത്തൊരു മൂഡ് ഓഫ് പോലുണ്ട്. അപ്പം കാപ്പിയൊക്കെ രാവിലെ ഉണ്ടാക്കി. അച്ചു ആണേലും അവിടെ ഇവിടെയും തൊട്ടും എടുത്തൊക്കെ ഇങ്ങനെ അവൾക്കും നല്ല വിഷമമുണ്ട് മാറി നിൽക്കുന്നതിലൊക്കെ. ഭയങ്കര സങ്കടമാണ് അച്ചുവിനും ഞങ്ങളുടെ അടുത്തു നിന്നൊക്കെ മാറി നിൽക്കുന്നത്. അപ്പം ഞങ്ങൾ രാവിലെ ഇനി കാപ്പിയൊക്കെ കുടിക്കാനായിട്ട് തുടങ്ങുവാണ്. ഇതെല്ലാം കഴിഞ്ഞ് ഇനി ഉച്ചക്കത്തേക്കുള്ള ഫുഡൊക്കെ ഉണ്ടാക്കണം. പിന്നെ വേറെയും കുറേ ജോലികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതെല്ലാം ഇങ്ങനെ ഒരു സൈഡിൽ കൂടെ നടന്നുകൊണ്ടിരിക്കുന്നു. പിന്നെ അച്ചുവിന് കൊണ്ടുപോകാനുള്ളതൊക്കെ കുറേയൊക്കെ കഴുകിയിട്ടത് ഉണക്കിയെടുക്കുകയും എല്ലാം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പുതിയതായിട്ടുള്ള മേടിച്ച ഡ്രസ്സൊക്കെ ഒന്ന് കഴുകി അതൊക്കെ ഒന്ന് എടുക്കുന്നുണ്ട്. അപ്പം അങ്ങനെ അതും എല്ലാം ഓരോന്നുമൊക്കെ ഓരോ സൈഡിൽ കൂടെയൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നു. എല്ലാവരും ഓരോരോ പണിയും കാര്യങ്ങളിലൊക്കെയാണ്. വീഡിയോ ഒക്കെ എടുക്കാനായിട്ട് എന്നാന്നറിയത്തില്ല, ഒരു മൂഡ് തോന്നുന്നില്ലെന്നേ. എന്നത് ഒരു മൂഡ് ഓഫ് പോലെ, ഒരു എന്നാന്ന് പറയാൻ പറ്റുന്നില്ല. അതുകൊണ്ട് പിന്നെ അവിടെ ഇവിടെയൊക്കെ ആയിട്ടങ്ങ് ഓടിച്ചൊക്കെ ഒരു ഇച്ചിരിയൊക്കെ അങ്ങ് എടുക്കുന്നതൊക്കെയേ ഉള്ളൂ. അപ്പം രാവിലത്തെ കാപ്പുടിയെല്ലാം കഴിഞ്ഞ് ഇനി ഉച്ചക്കത്തേക്കുള്ള ഫുഡൊക്കെ ഉണ്ടാക്കാനായിട്ടൊക്കെ തുടങ്ങുകയാണ്. അപ്പോൾ കേക്കൊക്കെ കഴിഞ്ഞ ദിവസം മേടിച്ചൊക്കെ കുറേശ്ശെ കുറേശ്ശെ എല്ലാവരുമൊക്കെ മുറിച്ചെടുത്ത് കഴിക്കുന്നുണ്ട്. അപ്പോൾ രാവിലെ കാപ്പുടിയൊക്കെ കഴിയുമ്പോഴത്തേക്ക് ഇച്ചിരി കേക്കും ഒക്കെ മുറിച്ച് എല്ലാവരും കഴിക്കുകയൊക്കെയാണ്. അപ്പം ക്രിസ്മസൊക്കെ അല്ലേ, അപ്പോൾ ഇച്ചിരി കേക്കൊക്കെ നമ്മൾ വീഡിയോയിലൂടെ കാണിച്ചില്ലേ പിന്നെ എന്നതാ. നേരത്തെയൊക്കെ ഞാൻ ഉണ്ടാക്കുമായിരുന്നു കേട്ടോ ക്രിസ്മസിൻ്റെ സമയത്തൊക്കെ. ഈ പ്രാവശ്യം അതിനൊന്നും ഒരു താല്പര്യം തോന്നില്ല. പിന്നെ ഇത് ക്യാപ്സിക്കം രാവിലത്തെ ചിക്കൻ കറിക്ക് എടുത്തതിൻ്റെ ബാക്കിയാണ്. അപ്പോൾ അച്ഛന് ഭയങ്കര ഇഷ്ടമാണ് തോരൻ വെക്കുന്നത്. അപ്പോൾ അത് തോരൻ വെക്കാനും കൂടെ ആയിട്ട് എല്ലാം ഒന്ന് അരിഞ്ഞൊക്കെ ഇനി എടുക്കാനായിട്ട് തുടങ്ങുവാണ്. അപ്പോൾ ഉച്ചക്കത്തേക്കുള്ള കറികളൊക്കെയാണ് വെച്ചേക്കുന്നത്. അപ്പം തക്കാളിക്ക് തേങ്ങ അരച്ച് കറി വെച്ചാണ്. അപ്പോൾ അത് കടുക് വറുക്കുക, എന്നിട്ട് പിന്നെ ആ ചീനച്ചട്ടിലോട്ട് തന്നെ തോരനും അങ്ങ് വെക്കാമല്ലോ എന്ന് ഓർത്തുകൊണ്ട് അതിനകത്ത് കടുക് വറുത്തതിന് ശേഷം തോരൻ വെക്കാനായിട്ട് തുടങ്ങുവാണ്. അപ്പോൾ അങ്ങനെ ക്യാപ്സിക്കം തോരൻ വെച്ചാൽ നല്ല ടേസ്റ്റാട്ടോ. ഞാൻ ഇതിനു മുമ്പും വീഡിയോയിലൂടെയൊക്കെ പറഞ്ഞിട്ടുണ്ട്, നമ്മൾ കൂണൊക്കെ തോരൻ വെക്കയില്ലേ ആ ഒരു ടേസ്റ്റാണ്. ഇവിടെ ഇവർക്ക് എല്ലാവർക്കും ഇഷ്ടമാണ്. ആ ഒരു മുളകിൻ്റേതായ യാതൊരു ഒരു ചുവയോ കാര്യങ്ങളോ ഒന്നും വരത്തില്ല. നമ്മൾ കൂണൊക്കെ തോരൻ വെക്കുന്ന അതേ രുചിയായിട്ട് തന്നെ കിട്ടും. അപ്പോൾ ക്യാപ്സിക്കം തോരൻ വെക്കാനായിട്ട് എണ്ണ ഒഴിച്ച് അതിലേക്ക് കടുകും പിന്നെ രണ്ട് ഉണക്കമുളകും ഒക്കെ ഇട്ടതിന് ശേഷം തേങ്ങായും പിന്നെ വെജിറ്റബിൾ മസാലപ്പൊടിയും രണ്ടൊന്ന് വെളുത്തുള്ളിയും ഒരു ഇച്ചിരി മഞ്ഞളും കൂടെ ചേർത്ത് തേങ്ങ ചതച്ച് വെച്ചിട്ടുണ്ട്, അത് അതിലേക്ക് ചേർത്ത് പിന്നെ ജാറ് കഴുകി ഒഴിക്കുന്ന വെള്ളവും കൂടി അതിനകത്ത് ഒഴിക്കുന്നുള്ളൂ കേട്ടോ. അല്ലാതെ പിന്നെ വെള്ളമൊന്നും അങ്ങനെ ഒഴിക്കുന്നില്ലേ. ആ ജാറിനകത്തൊരു ശകലം വെള്ളം ഒഴിച്ച് മിക്സിയുടെ ജാറിനകത്ത് ശകലം വെള്ളം ഒഴിച്ച് ആ അരപ്പിൻ്റെ ഇതെല്ലാം കൂടെ കഴുകി അങ്ങോട്ട് ഒഴിച്ച് പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പൊക്കെ ചേർത്ത്. അപ്പോൾ ക്യാപ്സിക്കം നമ്മൾ തോരൻ വെക്കുമ്പോഴത്തേക്ക് അത് ആ മുളക് കനം കുറച്ച് വേണം അരിയാനായിട്ട്. ഒത്തിരി കട്ടിയിലരിഞ്ഞാൽ അത് ഒരുമാതിരി കഴക്കം മുഴക്കം കിടക്കും. അതുകൊണ്ട് കനം കുറച്ച് വേണം അരിയാനായിട്ട്. സവോള അതുപോലെ തന്നെ കനം കുറച്ച്, പിന്നെ ഒരു പച്ചമുളകും ഞാനതിനകത്ത് അരിഞ്ഞ് ചേർക്കുന്നുണ്ട്. അത്രയാണ് ക്യാപ്സിക്കം തോരൻ വെക്കുന്നതിന് മുളകിന് ആ മുളകിൻ്റെ കൂടെ ഞാൻ അരിഞ്ഞെടുക്കുന്നത്. എന്നിട്ട് അരപ്പിനകത്തോട്ട് ആവശ്യമുള്ള ഉപ്പുമൊക്കെ ചേർത്ത് അത് നല്ലപോലെ എല്ലാം ഒന്ന് ഇളക്കി എല്ലാം ഒന്ന് മിക്സ് ആക്കിയതിന് ശേഷമാണ് ക്യാപ്സിക്കം അരിഞ്ഞു വെച്ചേക്കുന്നതും കൂടെ അതിനകത്തോട്ട് ചേർത്ത് നല്ലപോലെ എല്ലാം കൂടെ ഒന്ന് മിക്സാക്കി ആ അരപ്പ് ചേർത്ത വെള്ളത്തിൽ മാത്രമായിട്ടാണ് അത് വേവിച്ചെടുക്കുന്നത്. പിന്നെ ഈ മുളകിനകത്ത് ഇച്ചിരി വെള്ളത്തിൻ്റെ ഈ അംശം ഉള്ളതുകൊണ്ടുണ്ടല്ലോ ഇത് ആവി കയറുമ്പോഴത്തേക്ക് ആ വെള്ളം എല്ലാം കൂടെ അതിനകത്തേക്ക് അങ്ങ് അരപ്പിലേക്ക് അങ്ങ് ഇറങ്ങും. അപ്പോൾ അതും അതിനകത്ത് കാണുന്നതുകൊണ്ട് ഒത്തിരി വെള്ളം ഇതിന് കോരി ഒഴിച്ച് വേവിക്കാൻ വെച്ചാൽ ഒന്നിനും കൊള്ളാതാകും കേട്ടോ. ഒരു ആവശ്യത്തിനുള്ള ആ ഒരു വെള്ളം മതി. എന്നിട്ടത് മൂടി വെച്ച് കഴിയുമ്പോഴത്തേക്ക് ആ മുളകിലെ വെള്ളം കൂടെ ഇറങ്ങി കഴിയുമ്പോഴത്തേക്ക് കറക്റ്റ് വെള്ളമാകും. അപ്പോൾ അങ്ങനെ അത് വേവിച്ച് എടുക്കുകയാണ് ചെയ്യുന്നത്. പക്ഷെ നല്ല രുചിയാണ് കേട്ടോ. എനിക്കിത് അറിയത്തില്ലായിരുന്നു ഈ ക്യാപ്സിക്കം തോരൻ വെക്കാൻ കൊള്ളാമെന്നു തന്നെ. ഇവിടെ ഞാൻ കുറേ മുളകിൻ്റെ തൈ നട്ട് വെച്ച് നിറച്ചും ക്യാപ്സിക്കമായിരുന്നു. ആ സമയത്തൊക്കെ ഇതെന്നെ പഴുത്തുമൊക്കെ അങ്ങ് പോവുമായിരുന്നു. അപ്പോൾ എൻ്റെ വിചാരം എന്താണെന്ന് വെച്ചാൽ ഇത് ഈ ഇറച്ചിയൊക്കെ കറി വെക്കുന്നതിനകത്തും ബീഫൊക്കെ കറി വെക്കുന്നതിനകത്തും, അല്ല സോറി ചിക്കൻ കറി വെക്കുന്നതിനകത്തും പിന്നെ ഈ ചില്ലി ചിക്കന് അങ്ങനെ പിന്നെ ബീഫൊക്കെ അങ്ങനെയൊക്കെ വെക്കുമ്പോൾ അതിനകത്തൊക്കെ ഒന്ന് ഇച്ചിരി ഒന്നിടാം എന്നേ ഉള്ളൂ, അങ്ങനെ വിചാരിച്ചിട്ടുള്ളായിരുന്നു. അല്ലാതെ തോരൻ വെക്കാൻ കൊള്ളാമെന്ന് എനിക്കറിയത്തേ ഇല്ലായിരുന്നു. അപ്പം എല്ലാവരും ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട് തോരൻ വെക്കുന്നത് നല്ലതാണെന്ന്. പക്ഷേ വെച്ച് കഴിഞ്ഞപ്പോഴായിരുന്നു കേട്ടോ അടിപൊളി ടേസ്റ്റാണ്. നമ്മളിത് വെച്ച് കഴിഞ്ഞാൽ പിന്നെ കടയിൽ നിന്ന് നമ്മൾ മുളക് മേടിച്ച് വെക്കും. അപ്പോൾ ഉച്ചക്കത്തേക്കുള്ള കറി അത് തോരൻ വെച്ചതുണ്ടായിരുന്നു. പിന്നെ ബീഫ് ഒരു പെരളം പോലെ വെച്ചതായിരുന്നു. പിന്നെ ബീട്രൂട്ട് മെഴുക്ക് പുരട്ടിയായിരുന്നു ഉച്ചക്കത്തേക്ക് ഉണ്ടായിരുന്നത്. അപ്പം ഇതൊക്കെയായിരുന്നു ഉച്ചക്കത്തെ നമ്മുടെ ക്രിസ്മസ് സ്പെഷ്യൽ എന്നൊക്കെ പറഞ്ഞാൽ.
ഞാൻ പറഞ്ഞില്ലേ, പ്രത്യേകിച്ച് അങ്ങനെ ഒരുപാട് ഇതായിട്ടൊന്നും ഉണ്ടാക്കില്ല. ഇവിടെ പിന്നെ എല്ലാവർക്കും ഈ ഒരുപാട് കറികളൊന്നും വേണ്ട, ഇറച്ചിയോ മീനോ വേണം എന്ന് മാത്രമേ ഉള്ളൂ. അതിൻ്റെ കൂടെ ഒരു തോരനോ ഒരു ഒഴിച്ചു കറി അത്രയൊക്കെ മതി. ചിലപ്പോൾ ബീഫ് മാത്രമുള്ളവരും അവരത് കഴിച്ചോളും, അങ്ങനെ പ്രശ്നങ്ങളൊന്നുമില്ല. പിന്നെ ക്രിസ്മസ് ആയതുകൊണ്ട് നമ്മൾ ഒരു ഇതായിട്ടങ്ങ് വെച്ചേക്കുന്നതേ ഉള്ളൂ. ഉച്ചയ്ക്കത്തെ ഊണെല്ലാം കഴിഞ്ഞ് പിന്നെ ഞാനങ്ങനെ വീഡിയോസൊന്നും അങ്ങനെ എടുത്തില്ലായിരുന്നു കേട്ടോ. പിന്നെ വൈകുന്നേരമൊക്കെ ആയപ്പോഴത്തേക്ക് അച്ചുവിന് കൊണ്ടുപോകാനുള്ള ഡ്രസ്സൊക്കെ അടുക്കി വെക്കലും അങ്ങനെ കുറേ ജോലിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു.
ഇതിലേക്ക് ഷീറ്റൊക്കെ ചെല്ലുന്ന അന്ന് തന്നെ എടുക്കാനായിട്ടുള്ളതല്ലേ, അതുകൊണ്ട് ഷീറ്റൊക്കെ മണ്ടയ്ക്ക് വെക്കാം. നീ എല്ലാ ഓരോ ദിവസം ഇടുന്ന അനുസരിച്ച് ഡ്രസ്സ് വെക്കാം. അപ്പം അത് അടിയിലടിയിലായിട്ട് വെക്കാമെങ്കിൽ എടുക്കാൻ എളുപ്പമുണ്ടല്ലോ. ആദ്യം ഇതൊക്കെ എടുക്കുക, ബ്രഷും ഇതൊക്കെ എവിടെ വെച്ചേക്കുന്നത്, അതുകൊണ്ട് ആ കവറിനകത്തോട്ടിട്. സോപ്പ്, ബ്രഷ് അതെല്ലാം ആദ്യം സെറ്റാക്കി വെക്ക്. സങ്കടം ഉണ്ടോടി പോകുന്നതിന്?
അമ്മയ്ക്ക് സങ്കടമുണ്ടോ?
ഏയ്, ഞാൻ ഹാപ്പിയാ. ഇതിൽ ഈ കവറിനകത്തോട്ടൊക്കെ അപ്പോൾ അവിടെ ചെല്ലുമ്പോഴത്തേക്കേ.
ഇല്ല, അതിനകത്തോട്ട് വെക്കാമായിരുന്നു. കവറിനകത്ത് വേറെ ഒന്നുമില്ലല്ലോ.
ഏ?
ഇല്ല, അതൊക്കെ അതിനകത്ത് വേണം കേട്ടോ.
ആ, എന്നാൽ അതിനകത്തോട്ടൊക്കെ.
ചുമ്മാ ഇട്ടേക്കാം. അതിനകത്തൊന്നും ഇല്ലല്ലോ.
ഇല്ല, അതിനകത്തൊന്നുമില്ല.
തൂക്കണോ?
വേണ്ട, അതിനകത്തെല്ലാം അടുക്കി നോക്കിയതാണ്, പക്ഷെ പെട്ടി ചെറുതായിപ്പോയി. പിന്നെ ഇച്ചിരി വലിയ പെട്ടിയെടുത്ത് അതിലേക്ക് എല്ലാം സെറ്റാക്കിക്കൊണ്ടിരിക്കുകയാണ് അച്ചുക്കുട്ടൻ.
കവറ് വേണ്ടായിരുന്നു.
ഇരുന്നോട്ടെ. അത് വിക്സാണോ? ആ,
ഇപ്പോഴും ആവശ്യമുണ്ട്. അയ്യോ, അത്
മറ്റേ ടിഷ്യൂ പേപ്പർ എടുത്ത് അവിടെ വെച്ച് അതും കൂടി ഇതിനകത്തോട്ട് ഇട്ടേര്. ഇത്രയുള്ളൂ അതിനകത്ത്.
രണ്ട് കവർ എടുക്കുവാണ്.
അല്ല, ആ കവർ മാറ്റി വെക്കാം, അത് ആവശ്യമുണ്ട്. ഇനിയെല്ലാം അടുക്കിടുക്കി വെക്കേ.
കുറച്ച് നേരം വീഡിയോ ഒക്കെ എടുത്ത് വെച്ച് പിന്നെ ഞാനും കൂടെ കൂടി എല്ലാം ഒന്ന് അടുക്കി വെക്കാം. പിന്നെ പേരെഴുതി വെക്കുകയൊക്കെ ചെയ്യണമായിരുന്നു കൊണ്ടുകൊണ്ട പാത്രത്തിലൊക്കെ. അങ്ങനെ അതും എല്ലാം ചെയ്ത് എല്ലാം കഴിഞ്ഞ് പിന്നെ കേക്കൊക്കെ മുറിച്ച് അവൾക്ക് കൊടുക്കാനുള്ള കൊടുത്ത് കേക്ക് മുഴുവൻ തീർന്നു കേട്ടോ. എല്ലാവരും കഴിച്ച് കാര്യം പിന്നത്തേക്കെന്ന് പറഞ്ഞങ്ങനെ വെച്ചില്ല, അവൾക്കും കൊടുത്തു, എല്ലാവർക്കും ഞങ്ങളെല്ലാം മൂന്നുപേരും കൂടി ഇരുന്ന്, മൂന്നല്ല നാല് പേരും കൂടി ഇരുന്ന് കേക്കൊക്കെ കഴിച്ച് പിന്നെ പിള്ളേരിരുന്ന് സിനിമയൊക്കെ കണ്ട് പിന്നെ വൈകിട്ടത്തെ ഫുഡ് കഴിപ്പും ഒക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഇന്നത്തെ ഒരു ദിവസം ഇങ്ങനെയൊക്കെ അങ്ങ് കഴിയാനായിട്ട് തുടങ്ങുകയാണ്. അപ്പോൾ ഇതൊക്കെയായിരുന്നു നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോ ഒക്കെ അവസാനിപ്പിക്കാൻ സമയമായിട്ടുണ്ട്. അപ്പം ഞങ്ങളുടെ ചെറിയ ക്രിസ്മസ് ആഘോഷങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ വന്നത്. അപ്പം നമുക്കിനി അടുത്ത വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്കിനി അടുത്ത വീഡിയോയിലൂടെ കാണാമേ. ഇനിയും കൊണ്ടുപോകാനുള്ള സാധനങ്ങളെല്ലാം എടുക്കാനൊക്കെ കിടക്കുന്നതേ ഉള്ളൂ. അതെല്ലാം ഇനിയൊന്ന് അടുക്കിയൊക്കെ വെച്ചതിന് ശേഷം വേണം കിടക്കാനായിട്ട്. അപ്പം നമുക്ക് അടുത്ത വീഡിയോയിലൂടെ വീണ്ടും കാണാമേ.